പെർത്തിലെ രാജകുമാരൻ താൻ തന്നെയാണെന്ന് ഒരിക്കൽ കൂടി വിരാട് കോലി തെളിയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ സെഞ്ചുറി അടിച്ചതിനു ശേഷം പിന്നെ അങ്ങോട്ട് കോഹ്ലി പുറകോട്ട് പോകുന്നതാണ് പലപ്പോഴും നമ്മൾ കണ്ടത്. വിരാട് കോലി വീഴാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇന്ത്യയിലുണ്ട്. ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് വീണപ്പോൾ കഴുകന്മാരെ പോലെ വളഞ്ഞിട്ട് ആക്രമിക്കുമായിരുന്നു അദ്ദേഹത്തെ. ന്യൂസിലാൻഡിനെതിരെ മോശം പ്രകടനം നടത്തിയപ്പോഴും ഓസ്ട്രേലിയക്കെതിരെയുള്ള ടീമിൽ വിരാട് കോഹ്ലിയെ ഉൾപ്പെടുത്തിയതിന് സാക്ഷാൽ ഗൗതം ഗംഭീർ നേരിടേണ്ടി വന്നത് വലിയ വിമർശനങ്ങളാണ്. പക്ഷെ അന്ന് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഗൗതം ഗംഭീർ പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ വിരാട്ടിനെ വിമർശിക്കുമ്പോഴും മറന്നു പോകുന്നൊന്നുണ്ട്, അവൻ ഏതൊരു പ്രതിസന്ധിയിലും നമ്മൾ വിജയിക്കില്ല എന്ന അടിവരയിടുന്ന മത്സരത്തിൽ പോലും രാജ്യത്തിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആ കളി തിരിച്ചു പിടിക്കാനുള്ള ആവേശം അത് അവന് മാത്രമേ ഉള്ളൂ. അതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ടി ട്വന്റി വേൾഡ് കപ്പിന്റെ ഫൈനലിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ മനോഹരമായ ഇന്നിങ്സ്. ഇപ്പോൾ ഇതാ ഓസ്ട്രേലിയയുടെ മണ്ണിൽ ആദ്യത്തെ ഇന്നിങ്സിൽ പരാജയപ്പെട്ടു പോയെങ്കിലും രണ്ടാമത്തെ ഇന്നിങ്സിൽ വിമർശന കഴുകന്മാരെ വലിച്ചെറിഞ്ഞ് രാജാവ് തിരിച്ചെത്തിയിരിക്കുന്നു, അതും പൂർവാധികം ശക്തിയോടെ. പെർത്തിൽ ഇന്ത്യൻ കാണികളെ സാക്ഷ്യമാക്കി തന്റെ ടെസ്റ്റ് കരിയറിലെ മുപ്പതാം സെഞ്ചുറിയും തന്റെ ക്രിക്കറ്റ് കരിയറിലെ എൺപതാം സെഞ്ചുറിയുമാണ് അദ്ദേഹം ഇന്ന് ഓസ്ട്രേലിയയുടെ മണ്ണിൽ കുറിച്ചത്. സുനിൽ ഗവാസ്കറിനോട് വല്ലാത്ത നന്ദിയുണ്ട്. നിങ്ങൾ ഇനിയും ഇന്ത്യൻ ടീമിനെ വിമർശിക്കണം എന്നൊക്കെ നിങ്ങൾ ഇന്ത്യൻ ടീമിനെ വിമർശിച്ചിട്ടുണ്ടോ അന്നെല്ലാം ചുട്ട മറുപടി കളിയിലൂടെ ഇന്ത്യൻ ടീം തിരിച്ചു നൽകിയിട്ടുണ്ട്. കോഹ്ലിയുടെ കരിയർ അവസാനിക്കുന്നുവെന്ന് പറയുന്ന താങ്കളെ പോലെയുള്ളവർ ഒന്ന് ചിന്തിക്കണം. ഓരോ ശ്വാസത്തിലും ക്രിക്കറ്റ് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് വിരാട്. തന്റെ ഹാർഡ് വർക്കിലൂടെ ഈ മുപ്പത്തി ആറാം വയസ്സിൽ അദ്ദേഹത്തെ പോലെ മികച്ച രീതിയിൽ ഫിറ്റ്നസ് സൂക്ഷിക്കുന്ന വേറെ ആരുണ്ട്? ഏതൊരു പ്രതികൂല സാഹചര്യം വന്നാലും അത് മറികടക്കാനുള്ള മനക്കെട്ടിയും കരുത്തും അദ്ദേഹത്തിനുണ്ട്. അതൊന്നുകൂടി അടിവരയിടുന്ന കളിയായിരുന്നു ഇന്ന് വിരാട് കോലി പുറത്തെടുത്തത്. മത്സരശേഷം അദ്ദേഹം ആദം ഗിൽക്രിസ്റ്റിനോട് പറഞ്ഞത് ഇങ്ങനെ: വളരെ പ്രതികൂലമായ കാലാവസ്ഥയിലൂടെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. പലപ്പോഴും റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഞാൻ എന്തൊക്കെ തെറ്റുകളാണ് വരുത്തിയത്, അതെങ്ങനെ മറികടക്കാമെന്ന് പലതവണ ചിന്തിക്കും. ഒരിക്കലും ടീമിന് ഞാൻ മുതൽക്കൂട്ടാകത്തില്ലെങ്കിൽ പിടിച്ചു തൂങ്ങിക്കിടക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ഞാൻ പുറകോട്ട് പോകുമ്പോൾ എന്റെ കൂടെ പുറകോട്ട് വരുന്നത് എന്റെ രാജ്യമാണ്. ആ ബോധ്യം എനിക്കുണ്ട്. എന്നാൽ ഈ സെഞ്ചുറി എനിക്ക് തരുന്ന ഊർജം ചെറുതല്ല, വിരാട് കോലി കൂട്ടിച്ചേർത്തു. പെർത്തിൽ മൂന്നാം ദിവസവും അടക്കി ഭരിച്ചത് ഇന്ത്യയാണ്. ആദ്യം ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരുടെ തേരോട്ടമായിരുന്നുവെങ്കിൽ പിന്നെ നമ്മൾ കണ്ടത് കളി തീരാൻ മിനിറ്റുകൾ ബാക്കിയുള്ളപ്പോൾ ബുംറയുടെയും സിറാജിന്റെയും കങ്കാരു വേട്ട. ഇരകളായത് മക്സീനി, നൈറ്റ് വാച്ച്മാനായിട്ട് ഇറങ്ങിയ ക്യാപ്റ്റൻ കമിൻസ്, മാർനസ് ലാബുഷെയ്നും. ഇന്ന് കളി അവസാനിക്കുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ പന്ത്രണ്ട് റൺസ് എടുക്കാനേ അവർക്ക് പറ്റിയുള്ളൂ. ഇന്ത്യ നേരത്തെ വിരാട് കോഹ്ലിയുടെയും ജയ്സ്വാളിന്റെയും സെഞ്ചുറി മികവിൽ നാനൂറ്റി എൺപത്തി ഏഴിന് ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്തു. ഓസ്ട്രേലിയക്ക് വിജയിക്കാൻ ഇനി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് റൺസ് അകലെയാണ്. നിർണായക ദിവസമായ നാളെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പെർത്തിൽ ഇന്ത്യ ചരിത്രം സൃഷ്ടിക്കുമോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.